രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ഭഗവാനെ സജ്ജനങ്ങളോടൊപ്പം സഹവസിക്കുവാനുള്ളതായ അനുഗ്രഹം അങ്ങ് അരുളിയിടേണം എന്ന് രാമനോട് പ്രാർത്ഥിക്കുകയാണ് ഋഷിസത്തമൻ. ഇന്നല്ലോ സഫലമായി വന്നത് മമ ജന്മം, ഇന്ന് മൽക്രതുക്കളും വന്നത് സഫലമായി. എൻ്റെ ജന്മം സഫലമായി തീർന്നത് ഇന്നാണ്. ഞാൻ ചെയ്തിട്ടുള്ളതായ യാഗങ്ങളെല്ലാം സഫലമായി തീരുന്നത് ഇന്നാണ്. നമ്മുടെ ഉപാസനയുടെ ഫലമെല്ലാം ഭഗവത് ദർശനത്തിലാണ് എത്തിച്ചേരേണ്ടത്. അതാണ് പരമഫലം. ഇതാ ഭഗവാൻ രാമനായിട്ട് മുന്നിൽ വന്നിരിക്കുന്നു. നിർഗുണ നിരാകാരം സഗുണ സാകാരമായിട്ട് മുന്നിൽ വിളങ്ങുന്നു. അഗസ്ത്യൻ തിരിച്ചറിയുന്നു, എൻ്റെ ജന്മം സഫലമായി കഴിഞ്ഞു, ഞാൻ ചെയ്തിട്ടുള്ളതായ യജ്ഞകർമ്മങ്ങളെല്ലാം സഫലമായി കഴിഞ്ഞിരിക്കുന്നു. ഇന്നല്ലോ തപസ്സിനും സാഫല്യമുണ്ടായി വന്നു. ഞാൻ ചെയ്തിരിക്കുന്ന കഠിനമായ തപസ്സിൻ്റെ ഫലം തപസ്സിദ്ധി. അല്ലയോ ഭഗവാനെ, നീ ഇവിടെ ഈ ആശ്രമത്തിൽ വന്നു ചേർന്നപ്പോഴാണ് എനിക്ക് കൈവന്നിരിക്കുന്നത്. ഇന്നല്ലോ സഫലമായി വന്നതും അന്നേത്രവും. എൻ്റെ കണ്ണുകൾ സഫലമായി തീർന്നതും ഇന്നാണ്. കണ്ണുകൾ കൊണ്ട് നാം കാണേണ്ടത് ഭഗവാന്റെ രൂപമാണ്. കാതുകൾ കൊണ്ട് നാം കേൾക്കേണ്ടത് ഭഗവാന്റെ നാമമാണ്. നാവുകൾ കൊണ്ട് നാം ഉച്ചരിക്കേണ്ടത് ഭഗവാന്റെ മഹിമാതിരേകമാണ്. കൈകൾ കൊണ്ട് നാം ചെയ്യേണ്ടത് ഭഗവാന്റെ പൂജയാണ്. പാദങ്ങൾ കൊണ്ട് നാം ചെയ്യേണ്ടത് ഭഗവത് ക്ഷേത്രങ്ങളിലേക്കുള്ളതായ യാത്രയാണ്, തീർത്ഥാടനമാണ്. അങ്ങനെ ജീവിതം സഫലമായി തീരുന്നത് ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ തന്നെ ഉപാസിക്കുമ്പോഴാണ്, ഭഗവാനിലേക്ക് അടുക്കുമ്പോഴാണ്. ഭഗവാനെ, എൻ്റെ കണ്ണുകൾക്ക് സാഫല്യം കൈവന്നത് ഇപ്പോഴാണ്, നിന്നെ കണ്ടതായ ഈ നിമിഷത്തിൽ. അതുകൊണ്ടല്ലയോ ഭഗവാനെ, നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരിടത്ത് കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴും എന്നു വേണ്ട നാനാകർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ സദാകാലം മാനസേ ഭവദ്രൂപം തോന്നേണം ദയാംബുധേ.
ദയാംബുധിയാണങ്ങ്, ദയയുടെ മഹാസാഗരമാണങ്ങ്. നടക്കുന്ന അവസരത്തിലും ഇരിക്കുന്ന അവസരത്തിലും ഒരിടത്ത് കിടക്കുന്ന അവസരത്തിലും ഭക്ഷണം കഴിക്കുന്ന അവസരത്തിലും ജീവിതത്തിലെ വിവിധങ്ങളായ പ്രവൃത്തികൾ ചെയ്യുന്ന അവസരത്തിൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതായിട്ടുള്ള കർത്തവ്യങ്ങളുണ്ട്. ആ കർത്തവ്യങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കണം. കർത്തവ്യത്തിന് ഒരിക്കലും ഒരു ലോപവും വരുത്താൻ പാടില്ല. പക്ഷേ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിലും ഇതെല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുന്നു എന്നുള്ള സങ്കല്പത്തോടുകൂടി ചെയ്യണം. അതാണ് നടക്കുമ്പോഴും മനസ്സിൽ നിന്റെ രൂപം വേണം, ഇരിക്കുമ്പോഴും മനസ്സിൽ നിന്റെ രൂപം വേണം, ഭുജിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും മനസ്സിൽ നിന്റെ രൂപം വേണം. ചെയ്യേണ്ടതായ കർത്തവ്യം എന്തു തന്നെയായിക്കൊള്ളട്ടെ, കൃഷിയാകാം, കച്ചവടമാകാം, വിദ്യാഭ്യാസമാകാം, രാജ്യഭരണമാകാം, എന്തു തന്നെയായിക്കൊള്ളട്ടെ, ആ കർത്തവ്യത്തിൽ നിന്നിട്ട് ഒളിച്ചോടാനല്ല, ആ കർത്തവ്യം ഭംഗിയായി നിർവഹിക്കാനാണ് വേദാന്തശാസ്ത്രം ഉപദേശിക്കുന്നത്, നമ്മുടെ മഹാഗ്രന്ഥങ്ങളും മഹാത്മാക്കളും എല്ലാം ഉപദേശിക്കുന്നത്. പക്ഷേ ആ കർത്തവ്യങ്ങൾ ചെയ്യുമ്പോൾ അതെല്ലാം ഭഗവതർപ്പണമായി ചെയ്യണം, ഭഗവാനിൽ സമർപ്പിതമായി ചെയ്യണം. അപ്പോൾ ആ കർത്തവ്യങ്ങളെല്ലാം യജ്ഞമായി മാറും. ഏതൊരു കർമ്മവും യജ്ഞമായി മാറും, കൃഷി യജ്ഞമായി മാറും. എൻ്റെ ഗുരുനാഥൻ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ കൃഷി പൂജയാണ് എന്ന് പഠിപ്പിച്ചു. പൂജയായി കൃഷി ചെയ്യേണ്ടത് എങ്ങനെ എന്നും പഠിപ്പിച്ചു. നാം കൃഷി ചെയ്യുന്ന പദ്ധതി ഭംഗിയായി മനസ്സിലാക്കി വച്ചിട്ടുണ്ട്. ആ പദ്ധതി തന്നെ ഭഗവാനെ സങ്കൽപ്പിച്ചുകൊണ്ട് നാം പ്രവർത്തിപ്പിച്ചാൽ അത് പൂജയായി മാറും, കൃഷി പൂജയായി മാറും. ഇന്ന് ലാഭക്കൊതിയോടുകൂടിയിട്ടാണ് കൃഷിയും കച്ചവടവും ഒക്കെ ചെയ്യുന്നത്. അതിൻ്റെ എല്ലാം ഫലം ദുഃഖമാണ്. എന്നാൽ ഇതെല്ലാം പൂജയായി പൂജാസങ്കല്പത്തോടുകൂടി നിർവഹിച്ചാലോ ചെയ്യുന്നയാളിനും ഈ ലോകത്തിലുള്ള എല്ലാ ജീവരാശിക്കും അത് അനുഗ്രഹമായി മാറും, അത് നന്മയായി മാറും. അതിൽ പരം വലിയൊരു തപസ്സില്ല. അതിൻ്റെ ഫലമായിട്ട് ആത്മമോക്ഷത്തിൽ ആരും എത്തിച്ചേരുകയും ചെയ്യും. അതാണ് അല്ലയോ ഭഗവാനെ, നാനാകർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ സദാകാലം മാനസേ ഭവത് രൂപം തോന്നേണം ദയാംബുധേ. ഇങ്ങനെ ആ ദയാംബുധിയോട് അഗസ്ത്യ മഹർഷി പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ഭഗവാൻ സസന്തോഷം അതെല്ലാം ആ ഉപാസകന്മാർക്ക് കനിഞ്ഞ് അരുളുകയാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അഗസ്ത്യ മഹർഷി എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുംഭസംഭവൻ ഇതി സ്തുതിച്ച് ഭക്തിയോടെ. എന്നിട്ട് അദ്ദേഹം എന്താ ചെയ്തത്? ജംഭാരി തന്നാൽ മുന്നം നിക്ഷിപ്തമായ ചാപം ബാണതൂണീരത്തോടും കൊടുത്തു ഖഡ്ഗത്തോടും ആനന്ദവിവശനായി പിന്നെയും അരുൾ ചെയ്താൻ. പണ്ട് ദേവേന്ദ്രൻ അഗസ്ത്യ മഹർഷിയുടെ കയ്യില് രാമൻ വരുമ്പോഴേക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ദിവ്യമായിരിക്കുന്നൊരു വില്ല് കൊടുത്തിരുന്നു. അതേപോലെ തന്നെ ആവനാഴി കൊടുത്തിരുന്നു. ആ ആവനാഴി നിറയെ അമ്പുകളും കൊടുത്തിരുന്നു. പോരാത്തതിന് ഖഡ്ഗവും വാളും കൊടുത്തിരുന്നു. ഇതെല്ലാം ദിവ്യമാണ്. ഇന്ദ്രൻ അഗസ്ത്യ മഹർഷിയെ ഏൽപ്പിച്ചതാണ്. രാമൻ വരുമ്പോഴേക്കും അങ്ങ് ഇതെല്ലാം രാമന് നൽകണം എന്ന് ഇന്ദ്രൻ അഗസ്ത്യ മഹർഷിയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. അതെല്ലാം അഗസ്ത്യ മഹർഷി രാമന് സമർപ്പിക്കുക. എന്നിട്ട് അഗസ്ത്യൻ പറഞ്ഞു, അല്ലയോ ഭഗവാനെ, ഭൂഭാരഭൂതമായ രാക്ഷസവംശം നിന്നാൽ ഭൂപത്തെ വിനഷ്ടമായിടേണം വൈകിയിടാതെ. അല്ലയോ രാമ, അല്ലയോ ഭൂപതേ, ഈ ഭൂമിക്ക് ഈശ്വരനായിട്ടുള്ളവനെ, ലോകത്തെ രക്ഷിക്കുന്നവനെ, ഭൂപതിക്ക് രാജാവെന്നർത്ഥമുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഈ ഭൂമിയെ രക്ഷിക്കുന്നവനാണ് രാജാവ്. രാജാവിൻ്റെ ചുമതല എല്ലാവരെയും രക്ഷിക്കുക എന്നുള്ളതാണ്, ഒരു വ്യത്യാസവും ഇല്ലാതെ കണ്ട്. ഈശ്വരനാകട്ടെ സകല പ്രപഞ്ചങ്ങൾക്കും രാജാവാണ്. ഭൂപതി എന്നുള്ള വാക്കിൻ്റെ അപരിമിതമായിരിക്കുന്ന അർത്ഥം അതാണ്. സകല ലോകങ്ങൾക്കും രാജാവായിരിക്കുന്ന ഈശ്വരനായിരിക്കുന്ന അലയോ രാമ, ഭൂപതേ എന്നുള്ളൊരു സംബോധന ഇത് രണ്ടും നിൽക്കുന്നു. അലയോ ഭൂപതേ, ഈ ഭൂമിക്ക് ഭാരമായിട്ട് രാക്ഷസവംശമുണ്ട്. അവർ ലോകത്തെ മുഴുവൻ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. അവരെ മുഴുവൻ നീ വിനഷ്ടമായിടേണം, നിന്നാൽ വിനഷ്ടമായിടേണം. നീ അവരെയെല്ലാം ഇല്ലാതാക്കണം. ഭൂമിയുടെ ഭാരത്തെ ഇല്ലാതാക്കണം. രാക്ഷസന്മാരുടെ അതിക്രമങ്ങളിൽ നിന്നിട്ട് ലോകത്തെ രക്ഷിക്കണം. അങ്ങ് രാക്ഷസവധത്തിന് വേണ്ടിയിട്ടാണ്, രാവണവധത്തിന് വേണ്ടിയിട്ടാണ്, രാവണന്റെ സഹായികളുടെ വധത്തിന് വേണ്ടിയിട്ടാണ് മർത്യനായി പിറന്നത്. അതിനുള്ളതായ സമയം ഇതാ അടുത്തു വന്നിരിക്കുന്നു. രണ്ട് യോജന വഴി ചെല്ലുമ്പോൾ ഇവിടെ നിന്ന് ഉണ്ടല്ലോ പുണ്യഭൂമിയാകിയ പഞ്ചവടി. ഇവിടെ നിന്നിട്ട് രണ്ട് യോജന അങ്ങോട്ട് ചെന്നാ മതി, അങ്ങേക്ക് പഞ്ചവടിയിലെത്താം. പുണ്യഭൂമിയാണ് പഞ്ചവടി. അവിടെ ഗൗതമീ തീരെ, ഗൗതമീ നദിയുടെ തീരത്തില് നല്ലൊരാശ്രമം ചമച്ച് അതിൽ സീതയാവസിക്ക പോയി ശേഷമുള്ള ഒരു കാലം.
ആ ആശ്രമത്തിലെ അങ്ങ് സീതയോടൊപ്പം വസിക്കുക. പിന്നെ വേണ്ടുന്നതെല്ലാം സംഭവിച്ചുകൊള്ളും, അതിൻ്റെ വഴിക്ക് വഴിയെ സംഭവിച്ചുകൊള്ളും. ഇങ്ങനെ കുംഭസംഭവൻ ദേവേന്ദ്രനെ ഏൽപ്പിച്ചതായ ആയുധങ്ങളെല്ലാം ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിച്ച് രാമന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് എന്നിട്ട് രാമനോട് ലോക രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവിടെ പഞ്ചവടിയിൽ പോയി പാർക്കണം എന്ന് അഭ്യർത്ഥിച്ചു. ആ അവസരത്തിൽ രാഘവൻ തിരുവടി എന്താ ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭഗവാന്റെ പാദങ്ങളിൽ, കുംഭസംഭവന്റെ പാദങ്ങളിൽ, അഗസ്ത്യ മഹർഷിയുടെ പാദങ്ങളിൽ ശ്രീരാമചന്ദ്ര മഹാപ്രഭു നമസ്കരിച്ചു, ലക്ഷ്മണനോടൊപ്പം സീതയോടൊപ്പം. എന്നിട്ട് അദ്ദേഹത്തിന്റെ ആജ്ഞയനുസരിച്ച്, കുംഭസംഭവന്റെ അഗസ്ത്യ മഹർഷിയുടെ നിർദ്ദേശമനുസരിച്ചിട്ട് അവിടെ നിന്ന് പഞ്ചവടിയിലേക്ക് അദ്ദേഹം പുറപ്പെടുകയും ചെയ്തു. പഞ്ചവടിയിലേക്ക് പോകുമ്പോഴേക്കും വഴി വെച്ച് ജടായുവിനെ കാണുന്നുണ്ട്. ദശരഥ മഹാരാജാവിൻ്റെ കൂട്ടുകാരനാണ് കഴുകനായിരിക്കുന്ന ജടായു. സമ്പാതിയുടെ അനുജനാണ് ജടായു. സമ്പാതിയെ നമ്മൾ ഇനി കാണും കടലിൻ്റെ തീരത്ത് വെച്ച്. ആ ജടായുവിനെ കണ്ടു, അവർ തമ്മിൽ പരിചയമായി. അവിടെ ആ രാമ ആശ്രമത്തിന് സമീപത്ത് പഞ്ചവടിയിൽ താൻ ഏറെക്കാലമായിട്ട് രാമനെ കാത്തിരിക്കാണ്, ഞാൻ അവിടെ തന്നെ വസിച്ചുകൊള്ളാം, എന്നെ കൊണ്ട് പല പ്രയോജനങ്ങളും ഉണ്ടാകും എന്നെല്ലാം ജടായു രാമനോട് പറയുന്നത് നമ്മൾ കേൾക്കും. അവിടെ തന്നെ വസിക്കാനായിട്ട് രാമൻ ജടായുവിന് നിർദ്ദേശവും കൊടുത്തു, അനുഗ്രഹവും കൊടുത്തു. എന്നിട്ട് അവിടെ ആ ഗൗതമീ തീരത്ത് പഞ്ചവടിയിൽ മനോഹരമായിട്ടുള്ള ഒരു ആശ്രമം നിർമ്മിച്ച് ശ്രീരാമചന്ദ്ര മഹാപ്രഭു സീതാദേവിയോടൊപ്പം ലക്ഷ്മണകുമാരനോടൊപ്പം സസുഖം അവിടെ വാഴുന്നു. രാമൻ കാനനത്തിൽ വസിക്കുന്ന അവസരത്തിൽ ലക്ഷ്മണൻ ഒരു നിമിഷം പോലും ഉറങ്ങുന്നില്ല. കുലച്ച വില്ലുമായിട്ട് രാമന് സുരക്ഷയൊരുക്കിക്കൊണ്ട് ലക്ഷ്മണൻ എപ്പോഴും ആ പർണാശ്രമത്തിന്റെ മുന്നിലുണ്ടാകും. വെയിലും മഴയും മഞ്ഞുമൊന്നും ലക്ഷ്മണകുമാരനെ ബാധിക്കുന്നില്ല. അതാണ് ആ കുമാരന്റെ നിഷ്ഠ, ആ കുമാരന്റെ തപസ്. അങ്ങനെ അവർ പഞ്ചവടിയിൽ വസിക്കുന്ന അവസരത്തിലാണ് ലക്ഷ്മണോപദേശം. ഈ അധ്യാത്മരാമായണത്തിലെ രണ്ടാമത്തെ ലക്ഷ്മണോപദേശം ഒന്ന് നമ്മൾ കേട്ടു അയോധ്യാകാണ്ഡത്തില്, ഇതാ ആരണ്യകാണ്ഡത്തില്. അതിൻ്റെ അടുത്ത പാഠം ഏതൊരു മനുഷ്യനും ആദ്യം പഠിക്കേണ്ടത് അയോധ്യാകാണ്ഡത്തിലെ ലക്ഷ്മണോപദേശമാണ്. അത് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ, അത് ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ വേദാന്തസാരം അതിൻ്റെ പൂർണ്ണതയിൽ നാം ഗ്രഹിക്കണം. അതാണ് ഈ ആരണ്യകാണ്ഡത്തിലെ ലക്ഷ്മണോപദേശം. അതിനുള്ളതായ സന്ദർഭം ഒരുങ്ങുന്നു. ആ ലക്ഷ്മണോപദേശത്തിലേക്ക് നമുക്ക് നാളെ പ്രവേശിക്കാം. അതിന് ശ്രീരാമചന്ദ്ര മഹാപ്രഭു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഗുരുനാഥന്മാർ നമ്മെ അനുഗ്രഹിക്കട്ടെ. നാളെ രാത്രി 8:30 നമുക്ക് ഇതേ പ്രകാരത്തിൽ ഒരുമിച്ച് കൂടാം. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വിരാജിക്കുന്ന ഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.